ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ദേ ഇത് 11 kVയിൽ മരത്തിൽ നിന്ന് വള്ളികൾ പിടിച്ച് കിടക്കുന്നത് കഴിഞ്ഞ ദിവസം ഒന്ന് ക്യാമറയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നേ, അതാണ് ഞാൻ കാണിച്ചത്. നമ്മുടെ അടുത്തുള്ള ബസ് സ്റ്റോപ്പാണ്. നമ്മുടെ വാതിക്കൽ തന്നെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ ട്രാക്കിൻ്റെ പറ്റിയുള്ള ബസ് സ്റ്റോപ്പാണത്. അപ്പോൾ ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടും കടലയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ദേ കടലക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പുട്ടും പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ മോൾക്ക് കോളേജിൽ പോകാൻ വേണ്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ദേ അരക്കഷ്ണം പുട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കടലക്കറിയായിട്ട്. അരിപ്പുട്ടിനോട് അത്ര താല്പര്യമില്ലെങ്കിലും കടലക്കറി ആയതുകൊണ്ട് അല്പം കഴിക്കും. അതുകൊണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് കറിയൊക്കെ ഒഴിച്ച് കൊടുത്താലേ കഴിക്കുകയുള്ളേ. അപ്പോൾ അതാണ് ഞാൻ അരക്കഷ്ണം പുട്ടെടുത്ത് പൊടിച്ചൊക്കെ എടുത്തത്. അപ്പോൾ അതേ കഴിക്കാൻ ചായയായിട്ട് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം മോള് കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് കോളേജിലേക്ക് ഇത് പോവുകയാണ്. അപ്പോൾ നമ്മുടെ മീൻകാരൻ വന്ന് വാതിക്ക റോഡ് നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്പം മീനിനൊക്കെ എന്താ വില അല്ലേ, ഭയങ്കര വിലയാണ്. ചാളയ്ക്കൊക്കെ 400 രൂപയാണ് വില. അപ്പോൾ ഞാൻ കുറച്ച് ചെമ്മീനാണ് കേട്ടോ വാങ്ങിച്ചത്. 2 ദിവസം മുന്നേ ഇതുപോലെ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരം ചെമ്മീനായിരുന്നു കിട്ടിയത്. അതുകൊണ്ട് ഞാൻ 100 രൂപയ്ക്ക് മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. എപ്പോഴും ചെമ്മീനാണെങ്കിലും അതൊരു മടുപ്പാണ്. അപ്പോൾ ഞാൻ പിന്നെ അത് ക്ലീൻ ചെയ്തത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. കാപ്പുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാനത് ചെമ്മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നത്. ചില ചെമ്മീൻ ഇതുപോലെ ക്ലീൻ ചെയ്യുമ്പോൾ നിറയെ അഴുക്കുണ്ടാവും. അപ്പോൾ നമ്മളത് അതിൻ്റെ നാരിങ്ങനെ വലിച്ച് കളഞ്ഞാലും ചിലത് പോകത്തില്ല, നിറച്ച് അഴുക്കുണ്ടാവും. അപ്പോൾ ഒരു കത്തി വെച്ചിട്ട് നമുക്കതിൻ്റെ ആ പുറം ഭാഗത്തൊന്ന് വരഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അഴുക്കെല്ലാം നന്നായിട്ട് ക്ലീനായി കിട്ടും നമുക്ക്. അപ്പോൾ അത് വലിയ ചെമ്മീനും ഉണ്ടായിരുന്നു, ഇതിൻ്റെ തീരെ ചെറിയ ചെമ്മീനും ഉണ്ടായിരുന്നേ. അപ്പോൾ ചില വലിയ ചെമ്മീനകത്താണ് കൂടുതൽ അഴുക്ക് ഉണ്ടാകണം. അപ്പോൾ അത് നമ്മളിങ്ങനെ കൈ കൊണ്ട് ചിരണ്ടിയാലൊന്നും അത് പോകത്തില്ല. പിന്നെ ഞാനൊരു കത്തി വെച്ചിട്ട് അതിൻ്റെ പുറം ഭാഗത്തൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെയാണത് അഴുക്ക് മുഴുവനും ക്ലീനാക്കി എടുക്കാൻ പറ്റിയത്. ഇതുപോലെ നമ്മളൊന്ന് വരയിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ആ ഭാഗത്തുള്ള അഴുക്കെല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് വറുത്തരച്ച് കറി വയ്ക്കുന്നില്ല. നമുക്ക് പച്ചയ്ക്ക് തന്നെ തേങ്ങ അരച്ചിട്ട് മാങ്ങായിട്ട് കറി വയ്ക്കാമെന്ന് വിചാരിക്കണേ. വേറെ വെള്ളരിക്കയോ മുരിങ്ങക്കോലോ ഒന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ കടയിൽ പോകാനൊന്നും കഴിയത്തില്ല. അപ്പോൾ അതേ കുക്കറിൽ ഞാൻ അരി ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കലത്തിലേക്ക് പകർത്തിയിട്ട് അടച്ചിടാമെന്ന് പോവുകയാണേ. അപ്പോൾ ചോറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തു. അതിലേക്ക് മാങ്ങ ചേർത്ത് വയ്ക്കാൻ പോയാണ്. മാങ്ങ പച്ചമുളകെല്ലാം കൂടെ ഇട്ടിട്ട് പച്ചയ്ക്ക് തന്നെ അരച്ച് കൂട്ടി കറി വയ്ക്കാൻ പോയാണ്. പിന്നെ ബീട്രൂട്ടുണ്ട്, അതും ഒന്ന് മെഴുക്ക് പുരട്ടി എടുക്കാൻ പോണു.
പിന്നെ ഫ്രിഡ്ജിലൊരു മാതള ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് മുറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ തണുപ്പ് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാനെടുത്ത് പുറത്ത് വെച്ചാണ്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഞാൻ കഷ്ണങ്ങളെന്ന് പറയാനൊന്നും ഇല്ലായിരുന്നു, എന്നാലും മാങ്ങായും പിന്നെ പച്ചമുളകൊക്കെ ഇട്ടുള്ളായിരുന്നു. തക്കാളി വേണ്ട, മാങ്ങയ്ക്ക് പുളിയുള്ളതുകൊണ്ട് ഞാൻ തക്കാളി ചേർത്തില്ല. അപ്പോൾ പെട്ടെന്നൊരു കറി ചാറ് കറിയായിട്ട് എടുത്തതാണ്. ഇന്നലത്തെ മോര് കറി കുറച്ചിരിപ്പുണ്ട്. അപ്പോൾ ഇതൊരു ചാറാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അതിലേക്ക് ചേർത്താൽ മതി. വെളുത്തുള്ളി, പെരിഞ്ജീരകം, തേങ്ങ, മഞ്ഞൾപ്പൊടി, അല്പം മുളക് പൊടി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഫൈനായിട്ട് നന്നായിട്ട് അരച്ചെടുത്തതാണ്. എന്നിട്ട് കറിയിലേക്ക് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ഈ അരപ്പ് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് വറയും കൂടെ താളിച്ച് കടുക് പൊട്ടിച്ച് വറ താളിച്ച് ഒഴിച്ച് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ കറി റെഡിയാണ്. അപ്പോൾ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നു. വറയൊക്കെ പൊട്ടിച്ചിട്ട് കറിയെല്ലാം റെഡിയാക്കി അവിടെ അടച്ച് മാറ്റി വെച്ചു. പിന്നെ അത് ബീട്രൂട്ട് മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ട് വെച്ചാണ്. അങ്ങനെ കറിയെല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. അപ്പോൾ ചെമ്മിക്കറി, മാങ്ങാച്ചാറ്, ബീട്രൂട്ട്, മോരുകറി. ഊണെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ 4 മണിയായപ്പോൾ മോള് വന്നു. അപ്പോൾ ഞാൻ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബിസ്ക്കറ്റും ചായയൊക്കെ കൂട്ടിയാണ് പിന്നെ ചായ കുടിച്ചു. അതിനുശേഷം വിളക്ക് തേച്ചെടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ വിളക്ക് തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ പൈപ്പും ചോട്ടിൽ നിന്ന് വിളക്കൊക്കെ തേച്ചെടുക്കുകയാണ്. അപ്പോൾ പുറത്ത് കുറച്ച് തൂക്കാനൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ പ്രത്യേകിച്ച് എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ വിളക്ക് തേക്കാനൊക്കെ ഈസി ആയിട്ട് നമുക്ക് തേച്ചെടുക്കാൻ പറ്റുമല്ലേ. നമുക്ക് ഈ ടിന്നിൽ കിട്ടുമല്ലോ വിളക്ക് തേക്കാനുള്ള ലിക്വിഡ് പോലൊരു സംഭവം. അപ്പോൾ ഇവിടെ ബാഗിൽ പിള്ളേർ ഓരോ ഐറ്റംസൊക്കെ കൊണ്ടുവന്ന കൂട്ടത്തിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല സൂപ്പറാണ് കേട്ടോ. നന്നായിട്ട് വിളക്കൊക്കെ തേച്ചെടുക്കാൻ പറ്റും. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു, പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള മഴയായിരുന്നു. ഇന്നിപ്പോൾ വലിയ പ്രശ്നമില്ല കേട്ടോ, ചെറിയ വെയിലൊക്കെ ഉണ്ടായിരുന്നു ഇന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ. വേറെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ദേ വിളക്ക് വെച്ചു. ഇനി ഞങ്ങൾക്ക് നാമം ചൊല്ലണം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.